ഈ വാടക വീട്ടിലേക്ക് അമ്മയും മോളും കൂടെ നിൽക്കുന്ന സമയത്താണ് സങ്കടം ഉണ്ടാക്കിയ സംഭവം എന്ന് പറഞ്ഞു.
ഉം. ആ
അത് വാടകയ്ക്ക് വീട് കിട്ടാതായത് കാശില്ലാത്തത് കൊണ്ടാണോ? എന്താണ്?
ആ കാശില്ലാത്തതുകൊണ്ട് ഒന്ന്, കാരണം അന്ന് അഞ്ഞൂറേ ഉള്ളൂ കേട്ടോ വാടക.
ഉം.
പക്ഷെ നമുക്ക് അന്ന് ഇരുന്നൂറ്റമ്പതേ ഉള്ളൂ ശമ്പളം, ഒരു മാസം, ദിവസമല്ല ഒരു മാസം.
ഉം.
അപ്പൊ നമുക്ക് വീട് കിട്ടാൻ പ്രയാസം ഒന്ന്. പിന്നെ അമ്മയും മോളും മാത്രമായതുകൊണ്ട് ആൾക്കാർക്ക് വീട് തരാനൊരു ബുദ്ധിമുട്ടായിരുന്നു, ഒഴിഞ്ഞു പോവോ ഇല്ലേ അങ്ങനെയൊക്കെ ഉള്ളൊരു ഇത്.
ഉം. ഉം. ഉം.
പിന്നെ നമ്മളെ അറിയുന്നവര് ആണ് തന്നിരുന്നത്. അതും ഒരു വീട് അങ്ങനെയൊന്നും എടുക്കാനുള്ളതൊന്നും നമുക്കില്ല.
ഉം.
ഒരു വീടിന്റെ സൈഡ് റൂം മുന്നൂറ് രൂപ വാടകയ്ക്ക് അങ്ങനെയായിരുന്നു ഇരുന്നിരുന്നത്.
ഉം. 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 എന്നിട്ട് പിന്നീട് ഈ കാശൊക്കെ ഉണ്ടാക്കി ആ, സ്വന്തം വീടൊക്കെ വെക്കണമെന്നൊക്കെ ആഗ്രഹിച്ചിരുന്നു. ആ, ഇല്ല.
ഇല്ല ഇല്ല, സ്വന്തം വീട് വെക്കണമെന്ന് ആഗ്രഹിച്ചിട്ടേ ഇല്ല.
ആ. ഉം.
അതെന്താന്ന് ചോദിച്ചാ എന്നെ കൊണ്ട് നടക്കില്ല എന്ന് എനിക്കറിയാം. സ്ഥലവും ഇല്ല.
ഉം.
സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെയും വീട് വെക്കാമെന്നൊരു കോൺഫിഡന്റ് ഉണ്ടാവും.
ഉം.
സ്ഥലവും ഇല്ല. അങ്ങനെ ഞങ്ങൾ കുറേ പഞ്ചായത്തിലേക്ക്, അന്ന് ഞാനും അമ്മയും അങ്ങനെ പണിക്ക് പോവാണല്ലോ. അപ്പൊ എല്ലാരും പറയും, മായ ഇങ്ങനെ എ- എഴുതി കൊടുക്ക്, സർക്കാരിൽ നിന്ന് ഭൂമി പാസ്സാവും നിങ്ങൾക്ക്, വേറെ ആണുങ്ങളും അതൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടും എന്ന് പറഞ്ഞ് ഞങ്ങൾ ഒത്തിരി പോയിട്ടുണ്ട് ചേട്ടാ പഞ്ചായത്തിലേക്ക്.
ഉം. ഉം.
ഒരു എട്ടൊമ്പത് പ്രാവശ്യമെങ്കിലും ഞങ്ങൾ പഞ്ചായത്തിൽ പോയി എഴുതി. അത് പാസ്സായി എന്ന് ഇവര് പറയും, പിന്നെ ഇത് എങ്ങോട്ട് പോണ സ്ഥലം എന്നറിയില്ല.
ഉം. അല്ല, പക്ഷേ വിധവയാണ്, പെൺകുട്ടിയാണ്, ഇത് രണ്ടും ക്രൈറ്റീരിയസാണ്.
ആ വിധവയല്ല, ഹസ്ബൻഡും ഉണ്ട്, പക്ഷെ ആ അമ്മയ്ക്കും ഉണ്ട്, പക്ഷെ ഉപകാരമില്ലല്ലോ.
ഓ, ഉണ്ട്. ആ. ഉം, ഉം.
അതുകൊണ്ട് വിധവയുടെ പോലെ തന്നെ അങ്ങനെ തന്നെയാണ്.
ഉം.
പക്ഷെ നമ്മൾ പഞ്ചായത്തിലേക്കൊക്കെ പോകുമ്പോൾ അവർക്ക് ഒരുമാതിരി ഒരു ഒരു കളിയാക്കൽ പോലെയായിരുന്നു ഞങ്ങളൊക്കെ എഴുതി കൊടുക്കാൻ പോകുമ്പോൾ. അപ്പൊ അന്ന് ഒരു ദിവസം അമ്മയുടെ കഴുത്തിൽ ഒരു ചെറിയ മാല കിടപ്പുണ്ടായിരുന്നേ, Rolled gold.
ഉം.
സാറേ ഞങ്ങൾ എഴുതി തരാൻ വന്നതാണ്. ഓ എന്തിനാ നിങ്ങൾ അതിനെ എഴുതി കൊടുക്കണേ, ഈ അമ്മയുടെ കഴുത്തിലെ മാല വിറ്റാ പോരെ സ്ഥലം മേടിക്കാൻ എന്ന് ചോദിച്ച്.
ഉം.
അ- അയാൾക്കറിയാം നമ്മുടെ സിറ്റുവേഷൻ, പക്ഷെ നമ്മളെ അങ്ങനെ ഇൻസൾട്ട് ചെയ്ത് വിട്ടിട്ടുള്ള പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്.
ഉം. മനസ്സിലായി.
അപ്പൊ തന്നെ ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു. അപ്പൊ അമ്മ പറഞ്ഞു, എന്നാ പിന്നെ സാറൊരു കാര്യം ചെയ്യ്, സാറ് ഈ മാല വിറ്റിട്ട് ഞങ്ങൾക്ക് സ്ഥലം മേടിച്ചതാ. ഓ റോൾഡ് ഗോൾഡ് ആണല്ലേ അങ്ങനെ പറഞ്ഞ് ഏർ, ആ അങ്ങനെ ഒരുപാട് ഇൻസൾട്ടിങ് അറിഞ്ഞിട്ടുണ്ട്.
ഉം. മനസ്സിലായി.
അപ്പൊ ഞാൻ അമ്മയോട് പറഞ്ഞു, വേണ്ട അമ്മ ഇനി പോണ്ട, എന്തിനാ അമ്മ അങ്ങനെ നാണം കെടാൻ പോണത്, വേണ്ട അമ്മേ, നമുക്ക് വാടകയ്ക്ക് സ്ഥലം കിട്ടില്ല, അത് മതി.
ഉം.
അന്ന് ഞങ്ങൾ പഞ്ചായത്തിൽ എഴുതി കൊടുക്കല് നിർത്തി.
ഉം.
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 അങ്ങനെ കുറേ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം. എന്നിട്ട് വാടക വീട് ഉം, നമുക്ക് യോജിച്ച സാധനങ്ങളൊക്കെ കിട്ടിയോ ആ സമയത്ത്?
ആ,
അലഞ്ഞു തിരിയൻ.
ആ ആ സമയത്ത് കിട്ടിയില്ല.
ഉം.
അപ്പോഴും നമ്മളൊരു വീടിന്റെ സൈഡ് റൂമിൽ തന്നെയാണ് താമസിച്ചിരുന്നത്. പിന്നീടാണ് നമ്മളിങ്ങനെ ഐഡിയ സ്റ്റാർ സിംഗറിൽ കളിക്കാൻ വന്നു. അങ്ങനെ കളിക്കാൻ വന്നപ്പോൾ ഈ കുട്ടിയായിട്ട് പരിചയമായി. അങ്ങനെ നമ്മൾ ആലപ്പുഴയിൽ പോയിട്ട് ഇങ്ങനെ സിനിമാറ്റിക് ഡാൻസ് ഒക്കെ പഠിച്ച് അങ്ങനെ കുറേശ്ശെ.
ഉം.
അപ്പം അതിന്ന് ആയിരത്തി ഇരുന്നൂറ് രൂപ കിട്ടി തുടങ്ങി.
ഉം.
സിനിമാറ്റിക് ഡാൻസിന് പോകുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്, അപ്പോൾ രണ്ട് സ്റ്റേജൊക്കെ ഉണ്ടാവും ഒരു ദിവസം.
ഉം. ഉം.
അപ്പം നമുക്ക് ആയിരം ആയിരം രണ്ടായിരം രണ്ടായിരത്തി നാനൂറ് രൂപയൊക്കെ ഒരു ദിവസം കിട്ടി തുടങ്ങി.
ഉം.
അപ്പം അങ്ങനെയാണ് ഞാൻ പിന്നെ പതുക്കെ എറണാകുളത്തേക്ക് താമസം മാറ്റി. അപ്പോൾ കോമഡി ഫെസ്റ്റിവലിലൊക്കെ പിന്നെ വന്നു തുടങ്ങിയല്ലോ സപ്പോർട്ട് ചെയ്യാനൊക്കെ.
ഉം. ഉം.
അപ്പം അങ്ങനെ നമുക്ക് കുറച്ച് പൈസ അങ്ങനെ കിട്ടി തുടങ്ങിയപ്പോൾ ഞങ്ങൾ നാട്ടിൽ നിന്ന് മെല്ലെ മാറി എറണാകുളത്തേക്ക് വാടകയ്ക്ക്.
ഉം.
പിന്നെയാണ് എന്നെ കെ എസ് പ്രസാദ് ചേട്ടനാണ് എന്നെ ഒരു ടീമിൽ നിൽക്കാൻ വേണ്ടി വിളിക്കണേ, കൊച്ചിൻ ഗിന്നസ്.
ഉം.
അപ്പോൾ ഏകദേശം ഞാൻ ഇങ്ങനെ സ്കിറ്റൊക്കെ ചെയ്തു തുടങ്ങിയപ്പോൾ പ്രസാദേട്ടൻ പറഞ്ഞു നിനക്കിങ്ങനെ ടീമിൽ നിൽക്കാൻ പറ്റുമോ എന്ന് വെച്ചപ്പോൾ അങ്ങനെ ടീമിൽ നിൽക്കാമെന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം. ഉം.
അപ്പോൾ അവിടെ എങ്ങനെയാ വെച്ചെങ്കിൽ നമുക്ക് കൂടെ അമ്മേനെയും അച്ഛനെയും ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം വണ്ടിയിൽ ഇരുപത്തിരണ്ട് ആർട്ടിസ്റ്റ് ഉണ്ട് പ്രസാദേട്ടന്. അപ്പോൾ ഈ ആർട്ടിസ്റ്റുകൾ മാത്രമേ പോവുള്ളൂ, അതിനുള്ള ഫെസിലിറ്റി അതിലുള്ളൂ വണ്ടി വണ്ടിയിൽ.
ഉം. ഉം.
അപ്പോൾ നമ്മൾ അമ്മയെ കൊണ്ടുകൊണ്ട് പറയുമ്പോൾ അങ്ങനെ പലർക്കും അമ്മ ഡാൻസ് കുട്ടികളുണ്ട്, സ്കിറ്റ് ചെയ്യണ വേറെ കുട്ടിയുണ്ട്, അപ്പോൾ അവർക്കൊക്കെ അമ്മയെ കൊണ്ടുവരണം അച്ഛനെ കൊണ്ടുവരണം എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടല്ലേ. അങ്ങനെ ഞാൻ പ്രസാദേട്ടൻ്റെ ടീമിലേക്ക് വന്നപ്പോഴാണ് അമ്മേനെയും കൂടെ എറണാകുളത്തേക്ക് കൊണ്ടുവന്നത്.
ഉം. ഉം.
നാലാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ എല്ലാവരും മഴയത്തങ്ങനെ പുതച്ചു മൂടി ഉറങ്ങുമാവുമല്ലോ. പുലർച്ചെ അഞ്ച് മണിക്കൊക്കെ മഴ പെയ്യുമ്പോൾ ഞാനും അമ്മയും കൂടെ കുട പിടിച്ച് പണിക്ക് പോയിരിക്കും പുലർച്ചെ.
ഉം.
കാരണം അവർ ബ്രാഹ്മണരാണ്, അവർക്ക് നേരത്തെ അടിച്ചു വാരി തുടയ്ക്കണം.
ഉം, ഉം.
അങ്ങനെ ചിട്ടകളാണ്. ഇപ്പോഴാണ് ചിട്ട കുറഞ്ഞിട്ടുണ്ടാവും. പണ്ട് ബ്രാഹ്മണരിന് ഭയങ്കര ചിട്ട ചിട്ടയാണ്. അവർക്ക് രാവിലെ വിളക്ക് വയ്ക്കണം, അത് വേണമെങ്കിൽ നമ്മൾ അടിച്ചു വാരി തുടച്ച് എല്ലാം വൃത്തിയാക്കി വെച്ചാലേ അവർക്ക് വിളക്ക് വയ്ക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ പുലർച്ചെ അഞ്ച് മണിക്ക് എഴുന്നേറ്റ് പോവും.
ഉം.
അപ്പോൾ കുറച്ച് നടക്കണം അവരെ വീട്ടിലേക്ക്.
ഉം.
അപ്പം നമ്മൾ നടക്കണേ. അപ്പം അഞ്ചരയാവും ഇവരെ വീട്ടിലെത്തുമ്പോൾ. അപ്പം ഈ മഴയാണെങ്കിലും വെയിലാണെങ്കിലും എല്ലാം ഞങ്ങൾ ഞാനും അമ്മയും കൂടെ കൈ പിടിച്ച് ഇങ്ങനെ മഴയാണെങ്കിലും ഇടിയാണെങ്കിലൊക്കെ പോവും.
ഉം.
അങ്ങനെ അഞ്ചരയ്ക്ക് അവരെ വീട്ടിലെത്തും. പിന്നെ പണി തുടങ്ങും, അടിച്ചു വാരി തുടയ്ക്കുക, മിറ്റടിക്കുക, അങ്ങനെയുള്ളതൊക്കെ.
ഉം. മായ പറയുമ്പോൾ ഞാനത് സങ്കല്പിക്കുക.
ആ അതെ സങ്കടം.
നിങ്ങൾ രാവിലെ കുട പിടിച്ച് എങ്ങനെയായിരിക്കും പോയിട്ടുണ്ട്.
അപ്പൊ എനിക്കിങ്ങനെ കൊതിയാവും. അപ്പൊ ഒരു വീട്ടിൽ എഴുന്നേറ്റുണ്ടാവില്ലേ മഴ പെയ്യുമ്പോ, നല്ല ഉറക്കായിരിക്കില്ലേ.
ആ.
അപ്പൊ അമ്മ അവരെല്ലാവരും ഉറങ്ങുമായിരിക്കുമല്ലേ എങ്ങനെ. അപ്പൊ അമ്മ ഇങ്ങനെ, ഞാൻ എപ്പോഴും കാണുന്നത് അമ്മ പണി ഇങ്ങനെ പാത്രം കഴുകണതും ഇതും അതുപോലെ ഓരോ വീട്ടിലും ഓരോ സോപ്പ് പൊടിയായിരിക്കും.
ഉം, ഉം.
അപ്പോൾ എല്ലാ സോപ്പ് പൊടിയും അമ്മ അലക്കണല്ലോ. അങ്ങനെ അമ്മയുടെ കൈയൊക്കെ ഇങ്ങനെ മൊത്തം തൊലിയൊക്കെ പോയി ഇങ്ങനെ ചീഞ്ഞിരിക്കണായിരിക്കും സത്യമായിട്ടും.
ഉം.
അമ്മയുടെ ഇവിടെ അതായത് പല സോപ്പിനും പല നമുക്ക് പറ്റില്ല, കാരമുള്ളതുണ്ടാവും കാരമില്ല എല്ലാം ഉണ്ടാവും.
ഉം, ഉം.
അപ്പൊ അമ്മയുടെ കൈ എപ്പോഴും ഇരിക്കുക ഇങ്ങനെ തോലോ തോലൊക്കെ പോയി. അങ്ങനെയാണ് ഞാൻ അമ്മേനെ കാണുന്നത്.
ഉം, ഉം.
നമ്മുടെ ബോധം വരുമ്പോൾ ഞാൻ അമ്മയെ കാണുന്നത് അമ്മയുടെ കൈയൊക്കെ, എന്നാലും അത് വെച്ച് അമ്മ പണിയെടുക്കും, എടുക്കാണ്ട് നിവൃത്തിയില്ല.
ഉം.
അപ്പോഴാണ് ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞത് ഞാൻ സഹായിക്കാൻ നിൽക്കട്ടെ. ഞാൻ അപ്പം അമ്മ പറഞ്ഞു നീ എന്ത് സഹായിക്കണം, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കണ എന്താ സഹായിക്കുക, ഒന്നും വൃത്തിയാവില്ല ചെയ്താ.
ഉം.
ഞാൻ പറഞ്ഞു അല്ല നോക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് പിന്നെ ഇവരെ വീട്ടിൽ ഈ ബ്രാഹ്മിൺസിൻ്റെ വീട്ടിലേക്ക് വരണത്, സ്ഥിരം നിൽക്കാൻ വേണ്ടിയിട്ട് വരുന്നത്.
ഉം. ഉം. ഇന്ന് ശരിക്കും അത് ബാലവേലയാണ്. പക്ഷെ അന്നതൊരു സഹായമായിരുന്നു.
ബാലവേല ഞാൻ സമ്മതിക്കൂല, കാരണം ഞാനും കൂടെ അങ്ങനെ പണിയെടുക്കണോണ്ടാണ് അമ്മയ്ക്കൊരു ആശ്വാസം ഉണ്ടായിരുന്നത്. പിന്നെ ഞാനും ഒരു പെൺകുട്ടി ആയതുകൊണ്ടേ സേഫായിട്ട് നിൽക്കാനും എനിക്കൊരു വീടില്ല.
അതെ, അതെ.
അപ്പോൾ അമ്മ എന്നെ നിൽക്കുന്നത് വലിയൊരു മുസ്ലിം കുടുംബമുണ്ട്. അപ്പോൾ അവർ ഒരു ദയ തോന്നിയിട്ടാണ് അമ്മയ്ക്കൊരു സൈഡ് റൂം കൊടുക്കണേ.
ഉം.
അപ്പോൾ അതിൽ ഞാൻ ചെന്ന് കിടക്കണേക്കാ ഭേദം എനിക്കിവിടെ നിൽക്കണതായിരുന്നു സേഫ്. ഇവിടെ ആകുമ്പോൾ ഒരു വയസ്സായ മുത്തശ്ശനും മുത്തശ്ശിയേ ഉള്ളൂ, അവരെ കൂടെ അങ്ങ് നിൽക്കാം, മക്കളൊന്നും ഇവിടെ ഇല്ല, ആരും ഇല്ല.
ഉം. ഉം. ഉം.
അപ്പം അങ്ങനെ ഞാൻ അവിടെ നിന്ന് തുടങ്ങിയത്.
ഉം.
ഈ സത്യത്തിൽ സ്കിറ്റിലേക്ക് വരാൻ തന്നെ ഒരു തടസ്സമായിരുന്നത് കളറായിരുന്നു എന്ന് പറഞ്ഞു കേട്ടു.
ഉം, ആ
അത് ഭയങ്കര ഒരു വിവേചനമായിരുന്നു സത്യം പറഞ്ഞു.
വിവേചനമെന്നും പറയാൻ പറ്റില്ല, അതിനോട് ഞാൻ യോജിക്കുന്നുണ്ട്.
ഉം.
വേറൊന്നും കൊണ്ടല്ല, ഇതിപ്പോ നമ്മളാണെങ്കിലും ചേട്ടാ ഒരു ഫിലിം എടുക്കുകയാണെങ്കിൽ നമ്മൾ എന്താണ് ആദ്യം നോക്കുക, ഇച്ചിരി ഭംഗിയുള്ള നായിക എന്നേ നമ്മൾ ഇപ്പഴിപ്പം അതിന് മാറ്റം വന്നിട്ടുണ്ട്.
ഞാനങ്ങനെയല്ല ചിന്തിക്കുക.
അല്ല മീൻസ് അല്ല, ഇപ്പൊ ഭംഗിക്കല്ല പ്രാധാന്യം, അന്നത്തെ കാര്യം ആ അന്നത്തെ കാര്യം അല്ല.
ഉം. അത് അല്ല, അതും ഭംഗി തന്നെയാണ്. ഭംഗിക്കല്ല പ്രാധാന്യമൊന്നല്ല, അതും ഭംഗിയാണ്.
ആ ഇന്നിപ്പോ ഒരു നായികമാരെ എടുക്കുന്നുണ്ടെങ്കിലും നമ്മൾ കുറച്ച് കളറുള്ള കുട്ടികളുണ്ടെങ്കിൽ എന്ന് പറയുന്ന ഒരു കാര്യം ഇപ്പോഴും ഉണ്ട്. അങ്ങനെയൊക്കെ ഇല്ലാന്നില്ല, ഉണ്ട്.
അല്ല, ഉണ്ട്. ഉം.
അപ്പൊ നമ്മളിങ്ങനെ ഡാൻസ് ഇങ്ങനെ നിൽക്കുമ്പോൾ പറയും മായ കുഴപ്പമില്ല ചെയ്യും, പക്ഷെ കുറച്ചും കൂടെ കളറുള്ള കുട്ടികളാണെങ്കിൽ നമുക്ക് നായികയാക്കാനൊക്കെ എന്ന് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം.
പക്ഷെ അതൊന്നും എനിക്കൊരു പ്രശ്നമേ അല്ലായിരുന്നു. എനിക്ക് എങ്ങനെ എനിക്ക് അഭിനയിച്ചാൽ മതി.
ആ.
അപ്പൊ അപ്പൊ ചിലപ്പോൾ അയാൾ പറയും മായ പാസിങ് ഉള്ളോട്ടെ, ആ മതി മതി പാസിങ് ഉണ്ടല്ലോ. അങ്ങനെ എനിക്ക് അതിനോട് പ്രശ്നമില്ലായിരുന്നു. അപ്പൊ എന്നോട് തന്നെ ചിലപ്പോൾ ചേട്ടന്മാർ പറയും, എടി നിന്നെ മാറ്റിയിട്ട് അവളെ ആക്കിയിട്ടുണ്ട് കേട്ടാ, അവളാകുമ്പോൾ നമുക്ക് ഈ ക്യാരക്ടറിന് പറ്റും, കുറച്ച് കളർ ഉണ്ട് കേട്ടാ എന്നൊക്കെ.
ഉം.
അപ്പൊ ആ ആയിക്കോട്ടെ ഏട്ടാ, എനിക്ക് ഒരു പ്രശ്നവുമില്ല, ആയിക്കോട്ടെ, അതൊന്നും എനിക്ക് പ്രശ്നമില്ല, ഞാനുണ്ടല്ലോ അതില്.
ഉം. ഉം.
അങ്ങനെ എനിക്കതൊന്നും പ്രശ്നം ഉണ്ടായിരുന്നില്ല. അതുപോലെ ചെറുപ്പത്തിൽ എന്നെ കളിയാക്കുമായിരുന്നു.
ഉം.
എനിക്ക് അഭിനയിക്കാനായിരുന്നു ഏറ്റവും ഇഷ്ടം. അപ്പൊ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ എല്ലാവരും ചോദിക്കുമല്ലോ എന്താവാൻ ഇഷ്ടം എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും ടീച്ചർ ആവണം ഡോക്ടർ ആവണം എന്നൊക്കെ പറയുമ്പോൾ ഞാൻ പറയും എനിക്ക് അഭിനയിച്ചാൽ മതിയെന്ന്.
ഉം.
അപ്പൊ അന്നേ എന്നെ കളിയാക്കും എല്ലാവരും, ആ അഭിനയിക്കണമെങ്കിൽ ഒക്കെ ഭംഗി വേണം മായേ, കളറ് വേണം, നീ ശോഭനേനൊക്കെ കണ്ടിട്ടില്ലേ, അവരൊക്കെ അവരുടെയൊക്കെ ഭംഗി വേണം.
ഉം.
അപ്പൊ എന്നെ കളിയാക്കാന്നുള്ളതൊക്കെ ഉപരി ഞാൻ ഉണ്ടായിരുന്നു മേക്കപ്പ് ഇട്ടാ മതിയല്ലോ.
ഉം.
ആ എനിക്ക് എന്നെ കളിയാക്കണതൊന്നും ഒരു പ്രശ്നമേ അല്ലായിരുന്നു.
ഉം.
എനിക്ക് അഭിനയിച്ചാൽ ആദ്യം ഒരാൾ നമ്മളെ സഹായിക്കാന്നാ പറഞ്ഞേ, ഒരു ഒരു ചാരിറ്റി ട്രസ്റ്റ്, അയാൾ മാത്രം.
ഉം. ഉം.
അവർ പറഞ്ഞു ആ ഒരു ഫാമിലി, അവർ രണ്ട് പെൺകുട്ടികളും ഹസ്ബൻഡും വൈഫാണ്.
ഉം.
അപ്പോൾ അവർ ചാരിറ്റി ഒരുപാട് ചെയ്യുന്നുണ്ട്, അവർക്ക് ബിസിനസ്സാണ്. അപ്പോൾ അവർ പറഞ്ഞു മായ മായയ്ക്ക് ഞാൻ വീട് വെച്ച് തരും എന്ന് പറഞ്ഞ് പതിനാല് ലക്ഷമാണ് അവരെ ബഡ്ജറ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ സീമ ചേച്ചി പറഞ്ഞു വളരെ കൊച്ചു വീടായിരിക്കും, പതിനാല് ലക്ഷം ബഡ്ജറ്റുള്ളൂ ചേച്ചി, എനിക്ക് എന്തായാലും കുഴപ്പമില്ല.
ഉം.
അങ്ങനെയാണ് നമ്മൾ ഇതിലേക്ക് ഇറങ്ങുന്നത്. അങ്ങനെ സ്ഥലം മേടിച്ചു. സ്ഥലം മേടിച്ചിട്ട് തറ പണിത് കഴിഞ്ഞപ്പോൾ അവർ ഒന്നര ലക്ഷമാണ് തറ പണിയാൻ വേണ്ടി നമുക്ക് തന്നത്.
ഉം. ഉം.
ആദ്യം ഈ ഫാമിലി തന്ന് നമ്മൾ ആ ഒന്നര ലക്ഷം കൊണ്ട് തറ പണിതു. തറ പണിതിട്ട് പിന്നെ അവരെ കുറിച്ച് ഒരു വിവരവും ഇല്ല. ഒരു ഏഴെട്ട് മാസം ആ തറ അങ്ങനെ കിടന്നു, കാട് പിടിച്ച് അങ്ങനെ കിടന്നു. അവരെ ബിസിനസ് എന്തോ ഡള്ളാവുകയോ അങ്ങനെ എന്തൊക്കെയോ ചെയ്തപ്പോൾ അവർക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റിയില്ല.
ഉം. ഉം. ഉം.
അതാണ് ഉണ്ടായത്, അല്ലാണ്ട് വേണമെന്ന് വെച്ചിട്ടല്ല.
ഉം.
അപ്പോൾ ചേച്ചി പറഞ്ഞു ഇനിയിപ്പോൾ ഇത് നടക്കുമെന്ന് തോന്നണില്ല, നമുക്ക് വേറെ എന്തെങ്കിലും വഴിയുണ്ടോ നോക്കാം. ഞാൻ പറഞ്ഞു ഇനി എന്ത് വഴിയാ, കുഴപ്പമില്ല ചേച്ചി, നമുക്ക് എറണാകുളത്തൊരു സെൻറ്റ് സ്ഥലമെങ്കിലും ഉണ്ടല്ലോ.
ഉം.
ഞാൻ ഒന്നുമില്ലാത്തടത്തുനിന്ന് നമുക്ക് എറണാകുളത്തൊരു സെൻറ്റ് സ്ഥലമില്ലേ, അഞ്ച് സെൻറ്റ്, അതന്നെ ധാരാളമാണ് ചേച്ചി, വിഷമിക്കണ്ട. പക്ഷെ ചേച്ചി ഏറ്റെടുത്ത ഒരു കാര്യം, ചേച്ചി പറഞ്ഞു ഞാൻ ഏറ്റെടുത്തില്ലേ, ഞാനത് ചെയ്യും, ഞാനത് ചെയ്യും.
ഉം.
എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് ഒരുപാട് മലയാളീസ് ഉണ്ടല്ലോ പുറത്തൊക്കെ, അവരുടെ അടുത്തൊക്കെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞ്.
ഉം.
അപ്പോൾ എനിക്ക് ഏറ്റവും അത്ഭുതം തോന്നിയത് എന്താണെന്ന് വെച്ചാൽ ചേച്ചി എന്നെ കൊണ്ടുപോയിട്ട് കരൂർ വൈശ്യ ബാങ്കിൽ ഒരു അക്കൗണ്ട് തുടങ്ങിച്ചു.
ഉം.
ചേച്ചി പറഞ്ഞു, ഈ ഇതിൽ നിന്നെ ആരൊക്കെ സഹായിക്കും എന്ന് എനിക്കറിയില്ല, ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഈ സഹായിക്കുന്നവരടുത്തൊക്കെ ഞാൻ ഈ അക്കൗണ്ട് നമ്പറാണ് കൊടുക്കണേ. ചേച്ചിയുടെ അക്കൗണ്ട് നമ്പറല്ല ചേച്ചി കൊടുത്തേ. ചേച്ചിക്ക് ചേച്ചിയുടെ അക്കൗണ്ട് നമ്പർ കൊടുത്തൂടെ?
ഉം.
അതിലേക്ക് എത്ര പൈസ വരുന്നുണ്ടോ എന്തോ നമുക്കറിയില്ല ചേച്ചി. അപ്പോൾ ചേച്ചി പക്ഷേ എനിക്കും എന്നെയും മണി മായമ്പുള്ളിയുടെ വൈഫിനെയും കൊണ്ടുപോയി, എന്നെ മണിച്ചേട്ടൻ്റെ വൈഫിനെ എന്നെയും കൊണ്ടുപോയി രണ്ടുപേരും കരൂർ വൈശ്യ ബാങ്കിൽ കൊണ്ടുപോയിട്ട് ഒരു അക്കൗണ്ട് ഓപ്പൺ ആക്കിച്ചിട്ട് ആ അക്കൗണ്ടിലേക്കാണ് പൈസ വന്നത്.
ഓ. <laughs>
ഈ ഈ എന്നിട്ട് എന്നോട് പ്രത്യേകം പറഞ്ഞൊരു കാര്യം, പൈസ ചിലപ്പോൾ കുറേ വരും, ചിലപ്പോൾ വരില്ല. ഇതിൽ പൈസ കുറച്ച് വന്നാൽ നിൻ നീ നിൻ്റെ കാര്യത്തിനായിട്ട് ഒരു മുട്ടുസൂചി പോലും വാങ്ങാൻ ഇതിന്ന് പൈസ എടുക്കരുത്. നമുക്ക് ഓരോ പൈസയ്ക്കും കണക്കുണ്ട്, ആരൊക്കെ എന്തൊക്കെ കണക്ക് നമ്മളോട് ചോദിക്കും നമുക്കറിയില്ല.
ഉം.
അതുകൊണ്ട് കണക്കെല്ലാം കൃത്യമായിരിക്കണം. ഒരു പത്ത് രൂപ പോലും നീ ഇതിന്ന് എടുക്കരുത് എന്ന് പറഞ്ഞു. ഇല്ല ഞാൻ എടുക്കില്ല പറഞ്ഞു.
ഉം.
എനിക്ക് പൈസയ്ക്ക് അന്നും ഇല്ല ആഗ്രഹം, ഇന്നും ഇല്ല.
ഉം.
അപ്പോൾ അങ്ങനെ കുറേശ്ശെ പൈസയായിട്ട് വന്നു, പതിനായിരം, ഇരുപതിനായിരം, ചില ഫാമിലി മുപ്പതിനായിരം സഹായിക്കും. അങ്ങനെ കുറച്ച് കുറച്ചായിട്ടാണ് നമ്മൾ വീടിൻ്റെ പണി തുടങ്ങിയത്.
ഓക്കെ. അപ്പോൾ ഒരാൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
എന്നെയോ?
ആ, ഈ കോളിൽ ഒരാൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
അയ്യോ, ഓ ആ സ്വന്തമായിട്ട് വീടൊക്കെ ഉണ്ടേ.
അല്ല, അവള് സ്വന്തമായിട്ടേ അവള് എന്റെ ഭാഗത്തുന്നേ.
അയ്യോ, അല്ല സ്വന്തമായിട്ട് അധ്വാനിച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയ
സ്വന്തമായിട്ട് അധ്വാനിച്ചാണ് വീടുണ്ടാക്കിയത്.
അതെ അത് തീർച്ചയായിട്ടും അവള് സ്വന്തമായിട്ട് അധ്വാനിച്ച് അവളൊരു അറിയപ്പെടുന്ന കുട്ടിയായി വന്നപ്പോഴാണെങ്കിലോ ഇങ്ങനത്തെ ഒരു മായ ഞാൻ അറിയുന്നത്.
വീടാണല്ലോ.
അങ്ങനെ ഒരു മായയുടെ കാര്യങ്ങൾ അറിഞ്ഞു വന്നപ്പോഴാണല്ലോ ഇങ്ങനെയൊരു മായക്കായിട്ട് മായയുടെ അധ്വാനത്തിലൊരു വീടുണ്ടായത്.
ആ പെട്ടെന്ന് ആ ചേച്ചി പെട്ടെന്നാണ് ആ ചേച്ചി എന്നെ ഞാൻ പറയണതൊക്കെ ശരിയാണോന്ന് അറിയാൻ വേണ്ടി പെട്ടെന്ന് വാടക വീട്ടിലേക്ക് ഓടി വന്ന ആളാണ്.
അത് തന്നെയാണ് പറഞ്ഞത്. അതാണ് നമ്മൾ.
ഉം.
ആ അത് അല്ല, ഞാൻ ഞാൻ നീ എവിടെ ഉണ്ട് നീ എവിടെ ഉണ്ട് എന്ന് എന്നോട് ചോദിച്ചു.
അതെ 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 എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാ
ഞാൻ വീട്ടിലുണ്ട്. എവിടെ? കലൂരോ? അതെ. ആ അപ്പം എൻ്റെ അടുത്ത് ഞാൻ ഇപ്പം അങ്ങോട്ട് വരാം. ഞാനങ്ങ് വിറച്ചിട്ട് എന്താണെന്നറിയോ, ഒന്നുമില്ല കഴിക്കാൻ കൊടുക്ക.
അതെ, അതെന്തിനാ കഴിക്കാനൊന്നും ഒന്നും തരണമെന്നൊന്നുമില്ല.
അല്ല പ്രത്യേകിച്ച് എന്താണെന്നറിയോ, ബേക്കറി ഐറ്റംസ്.
എന്നോട് ഒരുപാട് പേര് പറഞ്ഞല്ലോ, കാരണം എന്തിനാണ് മായയ്ക്ക് വീട് വെച്ച് കൊടുക്കുന്നതെന്ന് എന്നോട് ഒരുപാട് പേര് പറഞ്ഞു.
ആ
അപ്പൊ മായ എങ്ങനാ താമസിക്കുന്നതെന്നുള്ളത് എനിക്കറിയണ്ടേ? അതിനല്ലേ ചേച്ചി അന്ന് ഓടി വന്നേ.
അതെ ആ
കാരണം ആ, നാളെ ഒരിക്കൽ ആ, ചേച്ചിയെ കുറ്റപ്പെടുത്തരുതല്ലോ. കാരണം ഇത്രയും സൗകര്യവും ഇത്രയും സാമ്പത്തിക സ്ഥിതിയിലും സ്ഥാ- ആ, താമസിക്കുന്ന ഒരു പെൺകുട്ടിക്ക് നിങ്ങൾ എന്തിനിത് ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് വ്യക്തമായ ഉത്തരം പറയാനുണ്ടാവണം, എന്തുകൊണ്ട് നമ്മളത് ചെയ്തു എന്ന്.
ആ ഉം.
അപ്പൊ ഇപ്പോഴും ആൾക്കാര് നൂറുകണക്കിന് ആൾക്കാര് കഴിഞ്ഞ ദിവസം ആ, നിന്റെ ഇന്റർവ്യൂവിന്റെ താഴെയാണെന്ന് തോന്നുന്നു, ഈ സ്ത്രീ പണക്കാരികൾക്ക് മാത്രമേ വീട് വെച്ചു കൊടുക്കുകയുള്ളൂ.
ഏ, ഞാൻ കണ്ട ഇന്റ- കണ്ടതാണ് കമന്റ്, ഇവർ ഈ കാണിക്കുന്നതൊക്കെ വെറും ഇത് മാത്രം, എന്താ വെറും ജാട മാത്രമാ, അവരുടെ മനസ്സിൽ ഒട്ടും ആത്മാർത്ഥതയില്ല, സിനിമാക്കാർക്ക് മാത്രമേ അവര് വീട് വെച്ചു കൊടുക്കുകയുള്ളൂ എന്നപ്പോ അതിന്റെ താഴെ ഞാൻ തന്നെ കമന്റ് ഇട്ടിട്ടുണ്ട്, നിങ്ങൾ പറഞ്ഞത് വളരെ സത്യമാണ്, സിനിമാക്കാർക്ക് മാത്രമേ ഞാൻ വീട് വെച്ചു കൊടുക്കുകയുള്ളൂ, ഇനിയും ഞാൻ വീട് വെച്ചു കൊടുക്കും എന്ന് ഞാൻ അതിന്റെ താഴെ കമന്റും ഇട്ടിട്ടുണ്ട്.
പ്രഹസനം.
അപ്പൊ ഈ അതായത് നമ്മൾ പണക്കാരികൾക്ക് മാത്രം, കാരണം ഇവിടെ യൂസഫ് അലി സാറിനും ജോയി ആലുക്കാസിനും കല്യാൺ സിൽക്സിനും ഒക്കെ ഞാനാ വീട് വെച്ച് കൊടുക്കുന്നതേ. അല്ല ഇനി എന്ത് ചെയ്യാനാ, ഞാനത് പറയാൻ വേണ്ടി പോയപ്പോ ഇനി അത് നാളെ ഒരു
അല്ല, ഒരു ഒരു കാര്യം ഒരു കാര്യത്തിലേക്ക് സന്തോഷമുണ്ട്. അപ്പൊ ഞാൻ പണക്കാരി ആയിരിക്കുന്നു.
ഓ ഗ്രേറ്റ്.
നീ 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 മാത്രമല്ല നീ മാത്രമല്ല പണക്കാരികൾക്കെന്നാ പറഞ്ഞത്. അപ്പൊ നീ നമ്മുടെ മണിച്ചേട്ടന്റെ വൈഫ് കുമാരി പണക്കാരിയാ, ശരണ്യ പണക്കാരിയാ.
അതെ അതെ.
അപ്പൊ ഇതൊക്കെ പിന്നെയും ഉണ്ട് കമന്റ്സ്. അതൊന്നും ഇപ്പം നിന്റെ നല്ലൊരു ഇന്റർവ്യൂ ആണ്, ആ ഇന്റർവ്യൂവിൽ ഞാൻ ഇത് കയറി കിടന്ന് പറയുന്നില്ല.
ഞാൻ ചോദിച്ചു, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചിരിച്ചുകൊണ്ടാണ് എപ്പോഴും സംസാരിക്കുന്നത്. ദാരിദ്ര്യം ചോദിച്ചാലും ദാരിദ്ര്യം പറഞ്ഞാലും ചിരിച്ചുകൊണ്ടേ പറയുള്ളൂ. സത്യത്തിൽ സീമ ചേച്ചി മനസ്സിലാക്കിയ ഒരു മായയ്ക്ക് അല്ലാത്തൊരു ഫേസ് ഉണ്ടോ? എനിക്കറിയാൻ വേണ്ടി ചോദിക്കാം.
അല്ല, അതെന്താന്ന് വെച്ചാൽ നമ്മൾ ചിരിച്ചോണ്ട് സംസാരിക്കുന്ന അല്ലെങ്കിൽ എപ്പോഴും ചിരിച്ചോണ്ടിരിക്കുന്ന ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർക്കും ഒരുപാട് ദുഃഖങ്ങൾ പിന്നിലുണ്ടാവും.
പറയട്ടെ, ഉത്തരം പറയട്ടെ.
അങ്ങനെ ആരെങ്കിലും ഇപ്പൊ മായയല്ല, അങ്ങനെ ആരെങ്കിലും അങ്ങനെ ചിരിക്കുകയോ ചിരിപ്പിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെ എപ്പോഴും സന്തോഷവതിയായിട്ട് സംസാരിക്കുന്നുവെങ്കിൽ അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ എന്താ പറയുന്നത്, ഒരു കെട്ട് ദുഃഖങ്ങളുടെ പാണ്ടക്കെട്ടുണ്ടാവും. അത് അഴിക്കാൻ തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എങ്ങും നിൽക്കില്ല. അതുകൊണ്ട് അതൊക്കെ മറയ്ക്കാൻ വേണ്ടിയിട്ടായിരിക്കും എപ്പോഴും ചിരിച്ചോണ്ടിരിക്കുന്നത്. ആ
അല്ല, ആ, അത് ശരിയാണ് ചേച്ചി പറഞ്ഞത്. ഒ- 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 കുറേ ദുഃഖങ്ങളുണ്ടായിരുന്നു. അതായത് ഒരു പത്ത് മുപ്പത്തിരണ്ട് കൊല്ലത്തെ ദുഃഖങ്ങളുണ്ടായിരുന്നു. പക്ഷെ അത് ഏ, ദുഃഖങ്ങളല്ലാതിരിക്കുന്നത് എന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ എനിക്ക് അഭിനയിക്കാൻ പറ്റിയത് കൊണ്ടാന്ന് തോന്നുന്നു.
ആ
എനിക്ക് അഭിനയിക്കാൻ വരാൻ സാധിച്ചതാണ് ആ ദുഃഖങ്ങളൊക്കെ ഇപ്പൊ ചിരിയായി മാറാൻ കാരണം.
അതെ,
എനിക്ക് അത്രയ്ക്കും ഭ്രാന്തായിരുന്നു അഭിനയിക്കാൻ. അപ്പോൾ ഇതെങ്കിലും എത്തിയില്ലേ എന്നുള്ളൊരു, ഇത്രയെങ്കിലും എനിക്ക് എത്താൻ സാധിച്ചല്ലോ, അതാണ് ആ ദുഃഖങ്ങളൊക്കെ അതാണ് ആ ദുഃഖങ്ങളൊക്കെ മാറ്റാനുള്ള ഏറ്റവും വലിയ മരുന്ന്.
തീർച്ചയായിട്ടും.
ഒരു
നമ്മള് ഒ- ഒറ്റയ്ക്ക് ഒരു കാര്യം ആലോചിച്ച് ദുഃഖിച്ചൊരു മൂലയിൽ പോയിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ ആയി പോവത്തേ ഉള്ളൂ.
ഉം
അപ്പൊ നമ്മൾ എപ്പോഴും നമ്മള് എന്താ പറയുന്നത്, ബിസി ആകാൻ ശ്രമിക്കുക. അഭിനയം എന്ന തൊഴിലും കൂടെ സ്വീകരിച്ചത് കൊണ്ടാണ് ഒരുപാട് ദുഃഖങ്ങൾ നിനക്ക് ആഹ് എന്താ ഇങ്ങനെ ആക്കാൻ സാധിക്കുന്നത്.
ഉം ആയിരിക്കും സത്യം.
അങ്ങനെ തുടരട്ടെ ചേച്ചി, ഇത് നന്നായിട്ട് പോട്ടെ. സിനിമയിലൊക്കെ നല്ല റോള് കിട്ടേണ്ട ആളാണ്, കിട്ടും. അപ്പൊ ചേച്ചി വന്നതിന് thanks.
അതെ അതെ, തീർച്ചയായിട്ടും കിട്ടും.